നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനവും അത് ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പ്രവേശിക്കുന്ന ദിവസമാണ് വിഷു സമാഗതമാകുന്നത്. ഈ വർഷം സൂര്യൻ മേടമാസത്തിൽ പ്രവേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി പുലർച്ചെ മൂന്ന് മണി പതിനഞ്ച് മിനിറ്റിനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി കാലത്ത് മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് സമയത്താണ് സൂര്യൻ്റെ മേടൻ രാശിയിലേക്കുള്ള സംക്രമം, സംക്രമണം, സംക്രമം എന്നൊക്കെ നാം പറയും. ഇതിനെയാണ് ലോക മലയാളികളെല്ലാം എല്ലാം തന്നെ നമ്മുടെ ഭാരതീയ കലണ്ടർ പ്രകാരം വിഷുവായി ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം സൂര്യനുണ്ടാകുന്ന മാസമാകുന്നു മേടമാസം. എന്തെന്നാൽ എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും മൂലക്ഷേത്രസ്ഥിതിയും സ്വക്ഷേത്രസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. ഇവിടെ സൂര്യൻ മേടത്തിലാണ് തൻ്റെ ഉച്ചം ക്ഷേത്രമായി നാം കണക്കാക്കുന്നത്. മേടം പത്താകുന്നു, പത്താമുദയം. എന്താണ് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യനിത്ര പ്രാധാന്യം? സൂര്യൻ ജ്യോതിഷത്തിൽ രാജാവാകുന്നു, ചന്ദ്രൻ രാജ്ഞിയാണ്. സൂര്യനാകുന്നു ആത്മപ്രഭാവം, താതശ്ച ആത്മപ്രഭാവ. തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, പേഴ്സണാലിറ്റി ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോൾ ഒരു വ്യക്തിക്ക് പൗരുഷമുണ്ടാകുന്നു, ആത്മപ്രഭാവമുണ്ടാകുന്നു, വ്യക്തിത്വമുണ്ടാകുന്നു. വ്യക്തിത്വമുണ്ടെങ്കിൽ മാത്രമേ ഒരു സദസ്സിൽ കയറി ശോഭിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതാണ് ആത്മപ്രഭാവം. സൂര്യൻ രാജാവാണ്, കിരീടം വെക്കാത്ത രാജാവാണ് സൂര്യൻ. സൂര്യനിലാണ് ഈ ലോകത്തെ എല്ലാ ചൈതന്യവും കുടികൊള്ളുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ തന്നെ ഒരു കവടിക്രിയ നടത്തുമ്പോൾ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതി വിഭുശ്ചാനേകധാ യ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന അതിശക്തമായ വരാഹമിഹിര ഹോരയിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കവടിക്രിയ ആരംഭിക്കുന്നത്. പ്രഭാവമാകുന്നു, വ്യക്തിത്വമാകുന്നു സൂര്യൻ. ഈ സൂര്യനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
എപ്രകാരമാണ് ഈ ഉച്ചരാശിയിൽ സൂര്യൻ എത്തുമ്പോൾ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള അനുഭവമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും സൂര്യൻ്റെ ഈ ചരവശാലുള്ള മേടം രാശിയിലേക്കുള്ള പ്രവേശനം എത്രത്തോളം ഓരോ രാശിക്കാർക്കും ശുഭ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് ചിന്തിക്കണം. വളരെ വിശദമായി വിഷുഫലം നാം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനവും അതെപ്രകാരം ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനം, സഞ്ചാരം വൃശ്ചികം രാശിക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്ന വിഷയമാണ്. വൃശ്ചികം രാശി എന്നാൽ നിങ്ങൾക്കിന്ന് വളരെ സുപരിചിതമാകുന്നു. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് സൂര്യൻ എന്താകുന്നു? പത്താം ഭാവാധിപനാകുന്നു. വൃശ്ചികൻ രാശിയുടെ പത്താം ഭാവമാകുന്നു ചിങ്ങൻ രാശി. സൂര്യനും ചൊവ്വയും പരസ്പര സുഹൃത്തുക്കളാണ്. ഇവിടെ കർമാധിപനായ വൃശ്ചികൻ രാശിയുടെ പത്താം ഭാവം കർമാധിപനായ സൂര്യനാണ് ഉച്ചരാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അതിനാൽ ഈ മേടമാസം വളരെയധികം കർമ്മമേഖലയിൽ വലിയ മാറ്റങ്ങൾ വൃശ്ചികൻ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അവരുടെ ആത്മപ്രഭാവം, വ്യക്തിത്വം, പൗരുഷം അവർക്ക് പ്രകടിപ്പിക്കുവാനുള്ളൊരു അവസരവും വേദിയും വൃശ്ചികൻ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ഒരു ചെറിയ സപ്പോർട്ട് മാത്രമേ വൃശ്ചികം രാശിക്കാർക്ക് വേണ്ടൂ. കാരണം ആ രാശിയുടെ ഒരു പ്രത്യേകത അതാകുന്നു. നരപതി കുലപൂജ്യ, രാജകുലം പൂജിക്കുന്ന രാശിയാകുന്നു വൃശ്ചികൻ രാശി. അതിനാൽ ഈ കർമ്മഭാവത്തിലേക്കുള്ള ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തിൻ്റെ വരവ് വളരെയധികം മാറ്റങ്ങളെ പ്രദാനം ചെയ്യും വൃശ്ചികം രാശിക്കാർക്ക്. കഴിഞ്ഞ രണ്ടര വർഷം കണ്ടകശനിയായിരുന്നു. ആ ശനി മാറിക്കഴിഞ്ഞു. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം, അവരുടെ കർമ്മപതിയായ സൂര്യൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു. ഒരു മാസമാണ് സൂര്യനുള്ളത്. അതിനാൽ എന്ത് തീരുമാനവും കർമ്മമേഖലയിലേക്കുള്ള ആസന്നമായ യാത്ര, മറ്റൊരു സ്ഥലത്തേക്കുള്ള പ്രമോഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ സ്വീകരിക്കുക. അധികാരികൾ തനിക്ക് തൻ്റെ കർമ്മമേഖലയിൽ തനിക്ക് അപ്രീസിയേഷൻ തരുന്ന ഒരു മനോഹരങ്ങളായ ദിവസങ്ങളായിരിക്കാം ഏപ്രിൽ പതിനാല് മുതൽ ഏപ്രിൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് ദിനങ്ങൾ. അതിനുശേഷവും സൂര്യൻ ഉച്ചരാശിയിൽ തന്നെയാണ്. പക്ഷേ ആദ്യത്തെ പത്ത് ദിവസത്തിൻ്റെ പത്താം ഉദയം വരെയുള്ള ബലം കുറവായിരിക്കുമെന്ന് മാത്രം.
ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ തന്നെ ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ എന്നാണ് വരാഹമിഹിര ആചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. ബലവാനാകും, ശത്രുജിതഃ, താൻ ശത്രുക്കളെ ജയിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തൻ്റെ പ്രഭാവം, വ്യക്തിത്വം ശത്രുക്കളെ നശിപ്പിച്ചുകൊണ്ട് ഇത്രയും കാലം ശത്രുക്കൾ തങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്നും മാറി ശത്രുവിനെ എതിരിടേണ്ടുന്ന സമയമാകുന്നു ഇപ്പോൾ സംജാതമാകുന്നത്. ശാരീരികമായി അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നടുവേദന, പാദങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഡിസ്ക് കംപ്ലൈൻറ്റ് വളരെയധികം വരുന്ന സമയമാകുന്നു. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കുക. പിന്നെ സൂര്യൻ ഹൃത്കാരകനാണ്. ഹൃദയ സംബന്ധമായ വിഷയങ്ങളും ഒന്ന് ജാഗ്രത പാലിക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല അനുകൂലമായ ഫലമാകുന്നു. രിപുധ്വംസകൃത് ഭാസ്കരോ യശ്യഷഷ്ഠേ. ആറ് സൂര്യൻ വരുമ്പോൾ രിപുധ്വംസകൃത് തൻ്റെ ശത്രുക്കളെ നശിപ്പിച്ച് കൈമേൽ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷഷ്ഠ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തനോതിവ്യയം രാജതോ മിത്രതോവ, തൻ്റെ ധാരാളം കാശ് ചെലവഴിപ്പിക്കപ്പെടും. ആരാൽ? രാജതോ മിത്രതോവ, സുഹൃത്തുക്കളിലൂടെയും രാജാവിലൂടെയും തൻ്റെ കാശ് സമ്പത്തെന്ത് ചെയ്യും? ചെലവഴിച്ചു പോകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ tax, documents, G S T, ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. സുഹൃത്തുക്കളുടെ കാശ് ചെലവാക്കുമെന്നാൽ പലപ്പോഴും സുഹൃത്തുക്കൾക്ക് വേണ്ടി ദാനം ചെയ്യേണ്ടി വരിക, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത് തന്റെ കാശ് അങ്ങനെ ചെലവഴിക്കപ്പെടുക എന്നൊക്കെ ഫലമാണുള്ളത്. കുലേ മാതുരാപ ചതുഷ്പാദയവ മാതുഹു കുലേ ചതുഷ്പാദയ ആപത്ത്. അമ്മയുടെ കുടുംബത്തിൽ, അമ്മയുടെ വീട്ടിൽ നാൽക്കാലികളാൽ ബുദ്ധിമുട്ടുണ്ടാകും. അതിനാൽ കൊമ്പുള്ളവയൊക്കെ വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചതുഷ്പാത്ത് എന്നാൽ വാഹനങ്ങളാണ്. വാഹനങ്ങളുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളും വളരെയധികം ശ്രദ്ധിക്കുക. പ്രയാണേ നിഷാദേഹി വിഷാദം ലഭേത. വഴിയിൽ വെച്ചിട്ട് കാട്ടാളരാൽ, സംസ്കാരശൂന്യരാൽ എന്തു ചെയ്യും? വിഷാദമുണ്ടാകും. ശത്രുക്കളാൽ ആക്രമിക്കപ്പെടും. പലപ്പോഴും നമ്മൾക്ക് പറ്റാത്ത ആളുകൾ നമ്മെ ശല്യപ്പെടുത്താൻ ശ്രമിക്കും. വിവാദശ്ച വിവാദശ്ച സമയരവ ശോഭതേ. വിവാഹവും കലഹവും തുല്യന്മാർ തമ്മിലായിരിക്കണം. തുല്യതയില്ലെങ്കിൽ അത് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകും, വിവാഹത്തിലായാലും ശത്രുക്കളായാലും. തനിക്ക് പോരുന്ന ശത്രുവോട് മാത്രമേ നമ്മൾ ഏറ്റുമുട്ടാൻ പാടുള്ളൂ. അല്ലാത്ത ശത്രുക്കളെ നമ്മൾ ഉപേക്ഷിക്കുക.
നമ്മുടെ ലൈഫിൽ ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകാം. അങ്ങനെ പറ്റാത്ത ആളുകളുമായി സംസർഗം ചെയ്യുക, അനാവശ്യമായി വിവാദങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴക്കപ്പെടുക, ഇങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഈ ഒരു മാസം. ആർക്ക്? വൃശ്ചികം രാശിക്കാർക്ക്. പക്ഷേ കർമ്മമേഖല വളരെ നല്ലതാണ്. കർമാധിപയെ സ്വച്ഛകതയെ രാജമന്ത്രി ഭവേന്നരഹ. കർമാധിപനായ ഗ്രഹം ഉച്ചസ്ഥനാണെങ്കിൽ രാജമന്ത്രി, രാജാവിൻ്റെ മന്ത്രിയാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രാജാവിന് മന്ത്രം ഉപദേശിക്കുക. അതിനാൽ തൻ്റെ ബോസ്, അധികാരികൾ, തത്തുല്യരായ വലിയ വലിയ പദവിയിലുള്ള വ്യക്തികൾക്ക് തൻ്റെ ആ സൂക്ഷ്മമായ ബുദ്ധി, വളഞ്ഞ ബുദ്ധിയാണെങ്കിൽ അത്, കാരണം വൃശ്ചികം വളഞ്ഞ ബുദ്ധിയിലൂടെ കാര്യങ്ങൾ നേടുന്നവരാണ്. ഹുക്ക് ഓർ ക്രുക്ക്, അതിലൂടെ ഓരോ കാര്യങ്ങളും നേടിക്കൊടുക്കുവാൻ തൻ്റെ അധികാരികൾക്ക് കഴിയും. ആ അവസരത്തെ മുതലെടുക്കണം വൃശ്ചികം രാശിക്കാർ. അതിലൂടെ തനിക്ക് ധനപരമായ അഭിവൃദ്ധിയും നേട്ടവും പ്രമോഷനും അല്ലെങ്കിൽ സാമ്പത്തികമായ വലിയ ലാഭങ്ങളും ഉണ്ടാകും. അച്ഛനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്കൊന്നും പോകാൻ പാടില്ല. അച്ഛൻ ശത്രുവായി വരുന്ന സമയമാണ്. അച്ഛൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. പിതാവിന് രോഗാദി അരിഷ്ടതകളുണ്ടെങ്കിൽ വൃശ്ചികം രാശിക്കാർ നിർബന്ധമായും പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യണം. തങ്ങളുടെ പേരിലും ശത്രുദോഷം ഞാൻ പറഞ്ഞു, ശത്രുക്കളെ നശിപ്പിക്കും. എങ്കിലും സുദർശന ഹോമമോ സുദർശന പുഷ്പാഞ്ജലിയോ ചെയ്യുമ്പോൾ ശത്രു സംഹാരത്തിനുള്ള പൂർണ്ണത വരും. കൂവളമാല ജലധാര ശിവന് വഴിപാടായി സമർപ്പിക്കുക. തണുക്കട്ടെ. പുതിയ ഗൃഹമോ ഭൂമിയോ എടുക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തുള്ള നാളികേരം കൊണ്ട് നാളികേരം കൊണ്ട് ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുക. സർവമംഗളങ്ങളും ഉണ്ടാകട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, നിങ്ങളുടെ ഈ വഴിപാടുകളിലൂടെ. നിർബന്ധമായും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രവും അപ്രകാരം തന്നെ ആദിത്യഹൃദയ മന്ത്രവും ജപിക്കുന്നത് വൃശ്ചികം രാശിക്കാർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശി പ്രേക്ഷകർക്കും സുശോഭനമായ ഒരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.